ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന റാലി തലസ്ഥാനത്ത് നടന്നു. കവടിയാർ വിവേകാനന്ദ പാർക്കിൽ നിന്നും പേരൂർക്കട വരെയായിരുന്നു റാലി. പട്ടം മണ്ഡലം സ്ഥാനാർത്ഥി സംഗമവും നടന്നു. പത്ത് കൊല്ലം ഇരുപതിനായിരം കോടി രൂപ ചിലവാക്കിയിട്ടും കോർപ്പറേഷനിലെ ഇടത് ഭരണം എന്ത് ചെയ്തുവെന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. എല്ലായിടത്തും അഴിമതി മാത്രം, വികസനം എങ്ങുമില്ല. ബി ജെ പി വന്നാൽ ഭരണത്തിൽ മാത്രമല്ല ഭരണശൈലിയിലും മാറ്റം വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പത്ത് കൊല്ലം ഇരുപതിനായിരം കോടി രൂപ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ചെലവാക്കി. എന്നിട്ട് എന്താണ് ഒന്നും നടക്കാത്തത്? എന്തുകൊണ്ട് ഇന്നും മാലിന്യത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നില്ല? എന്തുകൊണ്ട് റോഡിൻ്റെ സ്ഥിതി അതുപോലെ തന്നെ? എന്തുകൊണ്ട് സാധാരണ ജനങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ പത്ത് കൊല്ലം ആരും പരിഹരിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നു? അതിൻ്റെ എല്ലാം ഉത്തരം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു കാഴ്ചപ്പാടുമില്ല, ഒരു ആഗ്രഹമില്ല, ഒരു താല്പര്യമില്ല. അവർ ഭരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അഴിമതി, കൊള്ള, ശബരിമല മുതൽ സ്ട്രീറ്റ് റോഡ് വരെ. അപ്പോൾ ഇതിനെ മാറ്റണം. ഇവിടെ വരാൻ പോകുന്നത് ഭരണം മാറ്റം മാത്രമല്ല, ഭരണശൈലിയിലൊരു മാറ്റമായിരിക്കും. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന ഒരു ഭരണം. നാൽപ്പത്തി അഞ്ച് ദിവസം ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന് അഞ്ചു കൊല്ലം നഗരത്തിന്റെ ബ്ലൂ പ്രിന്റും എല്ലാ വാർഡിന്റെ അഞ്ചു കൊല്ലം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും.